ഒരു കാലത്ത് കേരളത്തിലെ സി ക്ലാസ് തിയേറ്ററുകളായിരുന്നു കേരളത്തിൻ്റെ താരം. കൂലിപ്പണി അതുപോലെ ജോലിയെല്ലാം കഴിഞ്ഞ് വരുന്നവർ തങ്ങളുടെ ഗ്രാമത്തിലെ തൊട്ടടുത്തുള്ള സി ക്ലാസ് തിയേറ്ററുകളിലേക്ക് സന്ധ്യയോടുകൂടി എത്തുന്നു. ഓല മേഞ്ഞ ടാക്കീസാവാം, അല്ലെങ്കിൽ ആസ്ബറ്റോസ് ഇട്ട ടാക്കീസായിരിക്കാം. സി ക്ലാസ് തിയേറ്ററിൻ്റെ പ്രത്യേകത അവിടെ തറ ടിക്കറ്റ് പോലുമുണ്ട്. മണൽ ഇട്ട് നിരപ്പാക്കിയ തറ ടിക്കറ്റ്, പിന്നെ ബെഞ്ച്, ബെഞ്ചെന്ന് പറയാൻ പറ്റില്ല, മുള കൊണ്ട് നീളനെ രണ്ടോ മൂന്നോ മുളകൾ ചേർത്ത് കെട്ടിവെച്ച ഒരു ഇരിപ്പിടം, അതിനെയാണ് ബെഞ്ച്. പിന്നെ സാധാരണ കസേര, പിന്നെ കുറച്ചും കൂടി നല്ലൊരു മോഡൽ കസേര. ഇതാണ് സി ക്ലാസ് തിയേറ്ററിൻ്റെ അന്നത്തെ ഒരു ഭാവം. കാണികളിൽ ഒട്ടു മിക്ക പേരും ബെഞ്ചിലും തറ ടിക്കറ്റിലുമായിരിക്കും ഉണ്ടാവുക. കസേരകളിൽ അന്ന് വലിയ പണക്കാരാണ് കസേരകളിലിരിക്കുക. സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ സിനിമ സിനിമയേക്കാൾ കൂടുതൽ ജനങ്ങളാണ് ആ ഹോ സിനിമ തിയേറ്ററിലിരുന്ന് പ്രതികരിക്കുക. ഓരോ സംഘടനകൾ വരുമ്പോഴും ഓരോ ഡയലോഗ് വരുമ്പോഴും ജനങ്ങളും ആർത്ത് ഉല്ലസിച്ച് കൈയടിച്ച് ആ സിനിമയെ പ്രോത്സാഹിപ്പിക്കുന്ന ആ ഒരു കാലം. അന്നത്തെ കാലത്ത് പലരും സിനിമയെ ശരിക്ക് വേണ്ട വിധം മനസ്സിലാക്കാതെ സിനിമയിൽ വീട് കത്തുന്ന ഭാഗങ്ങളൊക്കെ വരുമ്പോൾ പല ജനങ്ങളും ഭയത്തോടു കൂടി എഴുന്നേറ്റ് അയ്യോ എൻ്റെ വീട് കത്തുന്നേ എന്നൊക്കെ പറഞ്ഞ് ഓടിപ്പോകുന്ന ചരിത്രങ്ങളൊക്കെ ഞാൻ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്. സ്വന്തം വീടാണ് കത്തുന്നത് എന്നുള്ള ഒരു ഭാവത്തിലേക്ക് അവർ ആ സിനിമയിൽ മുഴുകി. അവർ അങ്ങനെ ചിന്തിക്കുന്നതിൽ പോലും അവരെ കുറ്റം പറയാനാവില്ല. അത്തരം ഒരു കാലഘട്ടം. സിനിമ തിയേറ്ററിനുള്ളിൽ ഇരുന്ന് ഡയലോഗ് കാണുന്നതിനേക്കാൾ കൂടുതൽ ഡയലോഗ് കേൾക്കാൻ സിനിമ തിയേറ്ററിന് പുറത്ത് വേലിയരികിലും മരച്ചോട്ടിലും നിന്ന് ഡയലോഗുകൾ കേട്ട് കാണാതെ പഠിക്കുന്ന അന്നത്തെ കാലത്തെ യുവജനങ്ങൾ, അതും ഒരു കാലം തന്നെയായിരുന്നു. സിനിമ തുടങ്ങും മുമ്പ് സിനിമ റീലുകൾ കൈകൊണ്ടും പിന്നെ അത് മോട്ടോർ വെച്ചിട്ടുള്ള മെഷീൻ വെച്ചിട്ടൊക്കെയാണ് ആ സിനിമ റീലുകൾ ചുറ്റുക. വാർപ്പടം എന്നാണ് അതിന് പറയുക.
അത് കാർബൺ ദണ്ട് കത്തിച്ചിട്ടുള്ള ഒരു പ്രൊജക്ടറിനുള്ളിലൂടെയാണ് സിനിമ കാണുക. ആ കാലഘട്ടമെല്ലാം ഇപ്പോൾ മാറിപ്പോയിരിക്കുന്നു. ഇപ്പോൾ പുതിയ ഡിജിറ്റൽ യുഗത്തിലേക്ക് വന്നു. സാധാരണ എ ക്ലാസ് തിയേറ്ററിനെ പോലും പിന്തള്ളിക്കൊണ്ടിപ്പോൾ മൾട്ടിപ്ലക്സ് സിനിമ തിയേറ്ററുകളാണിപ്പോൾ നമ്മുടെ നാടിനെ കൈയടക്കിയിരിക്കുന്നത്. പത്തോ നൂറോ നൂറ്റമ്പതോ സീറ്റുകൾ മാത്രം ഉള്ള ചെറിയ ചെറിയ മൾട്ടിപ്ലക്സുകൾ, അതാണ് ഇന്നത്തെ ജനങ്ങളുടെ സിനിമ സങ്കല്പം. പണ്ട് കാലത്ത് ആ സിനിമ സങ്കല്പമൊക്കെ മാറിപ്പോയിരിക്കുന്നു. കാറുകളിൽ അല്ലെങ്കിൽ ജീപ്പുകളിൽ നോട്ടീസ് വിതരണം ചെയ്യുന്ന, സിനിമയെ പറ്റിയുള്ള വിവരണങ്ങൾ നൽകുന്ന ആ കാലഘട്ടമെല്ലാം മാറി. അതുപോലെ വാൾ പോസ്റ്റ് ഒട്ടിക്കുന്ന ആ കാലഘട്ടം, വാൾ പോസ്റ്റ് ഒട്ടിക്കുന്നതിന്, ആ പോസ്റ്റ് വെക്കുന്നതിന് ആ കടക്കാർക്ക് സിനിമ കാണാനുള്ള പാസ് ലഭിക്കുമായിരുന്നു. അതൊക്കെ ഒരു കാലം. സിനിമ നോട്ടീസിന് സിനിമ നോട്ടീസ് വിതരണം ചെയ്യുന്ന വണ്ടിക്ക് പിന്നാലെ ഓടി പോയിരുന്ന ആ കുട്ടിക്കാലം അതിപ്പോൾ ഞാൻ ഓർക്കുകയാണ്. അതുപോലെ തന്നെ സിനിമ തിയേറ്ററിൽ സിനിമ തുടങ്ങും മുമ്പുള്ള ആദ്യത്തെ ഒരു ഭക്തിഗാനം, അതിന് ശേഷമുള്ള പഴയ സിനിമ ചലച്ചിത്ര ഗാനങ്ങൾ, അവയെല്ലാം ആ ഗ്രാമത്തിലെ ജനങ്ങളുടെ സിനിമാ സങ്കല്പത്തെ ഉത്തേജിപ്പിക്കുന്ന ഒന്ന് തന്നെ ആയിരുന്നു.